മാർസലോ സെമീറയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ രക്തസാക്ഷികളെ വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നതിനായി പാപ്പ അംഗീകാരം നൽകിയിരുന്നു. മെയ് ഇരുപത്തിമൂന്നിന് വത്തിക്കാൻ പുറത്തിറക്കിയ ബുള്ളറ്റിനിലാണ് പുതിയതായി വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നവരുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രക്തസാക്ഷികളെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്താനുള്ള പരിശുദ്ധ സിംഹാസനത്തിന്റെ നടപടിയിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ദമാസ്കസിലെ ബാപ്ടോമയിലെ ഫ്രാൻസിസ്കൻ കോൺവെന്റിന്റെ രക്ഷാധികാരി ഫാദർ ഫിറാസ് ലുപ്തി പറഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി അറുപത് ജൂലൈ ഒൻപത് അർദ്ധരാത്രിയിൽ ദമാസ്കസിൽ ക്രൈസ്തവ വിശ്വാസത്തോടുള്ള വിദ്വേഷത്താലാണ് കൂട്ടക്കൊല നടന്നത്. ഷിയാ ഡ്രൂസ് ക്രിസ്ത്യാനികളെ ക്രൂരമായി പീഡിപ്പിക്കുന്ന സമയത്തായിരുന്നു ക്രൈസ്തവ കൂട്ടക്കൊല. ദമാസ്കസിലെ പഴയ നഗരത്തിലെ ക്രിസ്ത്യൻ ക്വാർട്ടേഴ്സിൽ സ്ഥിതി ചെയ്യുന്ന ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ പ്രവേശിച്ച ഡ്രൂസ് കമാൻഡോ ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിച്ച് ഇസ്ലാം മതം സ്വീകരിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് കൂട്ടക്കൊല നടത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പയാണ് ഇവരെ വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിച്ചത്. എല്ലാ വർഷവും ജൂലൈ പത്തിന് സിറിയൻ തലസ്ഥാനത്ത് ലാറ്റിൻ മാരോണൈറ്റ് സമൂഹങ്ങൾ ഈ രക്തസാക്ഷികളെ അനുസ്മരിക്കുന്നുണ്ട്.